എൻ്റെ പേര് റാണി ജോസ്. ഞാൻ എറണാകുളം ജില്ലയിലെ കാലടിയിൽ നിന്ന് വരുന്നു. എൻ്റെ മൂത്ത മകൾ ഹണി U K യിൽ ജോലി ചെയ്യുന്നു. അവൾക്ക് അലർജി സംബന്ധമായ ഒത്തിരി അസുഖങ്ങളുള്ളതാണ്. അവൾ യൂട്യൂബ് സെർച്ച് ചെയ്തപ്പോൾ എസ് ബി എമ്മിൻ്റെ ബ്രാഞ്ച് ഇവിടെ ഉള്ളതായിട്ട് അവൾ കണ്ടു വന്നിട്ട് ഇവിടുത്തെ ഡോക്ടറുടെ നമ്പർ എടുത്ത് അവൾ വിളിച്ച്, അപ്പോൾ അവളുടെ അടുത്ത് മൂന്ന് മാസം ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞ പ്രകാരം മൂന്ന് മാസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ അവളുടെ അലർജി സംബന്ധമായ എല്ലാ അസുഖങ്ങളും മാറി. ഇപ്പോൾ രണ്ട് മാസമായിട്ട് അവൾക്ക് യാതൊരു കുഴപ്പമില്ല. അവളുടെ താഴെയുള്ള രണ്ട് പേർക്കും അലർജിയുടെ അസുഖങ്ങളുള്ളവരാണ്. അപ്പോൾ അവരിപ്പോൾ ഒന്നര മാസമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇതുവരെ ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല. എനിക്ക് കാലിന് തീരെ വയ്യായിരുന്നു. ഏഹ് ഒരു കാലുമ്മ ഫുള്ളായിട്ട് വേരിക്കോസ് വെയിൻ, എൻ്റെ ഞരമ്പ് ഇങ്ങനെ തടിച്ച് നിൽക്കായിരുന്നു. മസിൽസൊക്കെ വീക്കായിട്ട് നടക്കുമ്പോൾ ഞാൻ ഇടയ്ക്കിട്ട് വീഴായിരുന്നു. അപ്പോൾ മോള് പറഞ്ഞു ഇവിടെ വന്ന് ഈ ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് ഈ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവിടെ അഡ്മിറ്റായിട്ട് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ സുഖമായി കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ഒമ്പത് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് ഇവിടെ വന്നെടുത്ത്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കാലിന് വളരെ സുഖമാണ്. ഇപ്പോൾ സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും നടക്കാനും ഒക്കെ എനിക്ക് സുഖമാണ്. കാലിൻ്റെ വേരിക്കോസ് വെയിൻ മാറി, മസിൽസൊക്കെ ബലം വന്ന് നന്നായിട്ട് നടക്കുന്നുണ്ട് ഞാൻ. പിന്നെ ഇവിടുത്തെ ഡോക്ടേഴ്സും സ്റ്റാഫൊക്കെ നമ്മുടെ അടുത്ത് വളരെ സിൻസിയറായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു സന്തോഷം അറിയിക്കാനാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഇതുപോലത്തെ അസുഖങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ഈ ഡോക്ടറെ കണ്ട് ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കണമെങ്കിൽ വളരെ നന്നായിരിക്കും.